ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അൺബോക്സിങ് ആട്ടോ. ഇത് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള അൺബോക്സിങ് ആണ്, അമ്മക്ക് മാത്രമായിട്ടില്ല അല്ല കേട്ടോ. അപ്പൊ എന്താന്ന് മക്കളോടും പറഞ്ഞിട്ടില്ല എന്താ സംഭവം. സാധനം പെട്ടി വന്നിക്കണ്, എനിക്കും കാക്കൂനും റിതുവിനും മാത്രമേ അറിയുള്ളൂ. ഇവിടെ പെൺകുട്ടികൾക്ക് അറിയില്ല കേട്ടോ. അതാണ് പെൺകുട്ടികളെ മാത്രം നിർത്തിക്കണ്, റിതുവിനെ നിർത്താത്ത. ഓനാണ് ക്യാമറമാൻ കേട്ടോ. നമുക്ക് പൊളിച്ചു നോക്കാം എന്തായിരിക്കും ഇതിൽ കേട്ടോ. അപ്പൊ എല്ലാരും പെട്ടെന്ന് വാട്സപ്പും കാര്യങ്ങളൊക്കെ ചെയ്തോളി. എന്താണ് ഷെയ്മോളെ പൊട്ടിച്ച?
ഞാൻ പൊട്ടിച്ചു.
ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട്
ഇജ്ജ് പൊളിച്ചണ്ട, ഞാൻ പൊളിച്ചോണ്ട്.
I I I വലിച്ച പൊട്ടിച്ചിട്ടുണ്ട്.
അല്ല, പിന്നെ എങ്ങനെ പൊട്ടിച്ചാ?
മെല്ലെ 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 പൊട്ടിച്ചോളി.
ആ, പൊട്ടിച്ചു. ഇജ്ജ് പൊളിച്ചണ്ട, ഞാൻ പൊളിച്ചു.
ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു.
ഇന്റെ ഇന്റെയാണ്.
വലിച്ച ചേട്ടാ, ഞാൻ പൊളിച്ച, അനക്ക് പൊളിച്ചണ്ടേ? വലിച്ച പൊട്ടിച്ചാല് ഏ കൊറേ ദിവസമായി ഒരുപാട് കസ്റ്റമർ ചോദിക്കൽ തുടങ്ങിയിട്ട് കേട്ടോ.
വിളിച്ചോ? ഇഷ്, കിട്ടണില്ല.
അപ്പൊ അജാതി സാധനങ്ങളാണ്, എല്ലാരും നോക്കി നിന്നോളി.
എനിക്ക് മണമ.
അങ്ങനെ വലിച്ചാ പാടില്ല, നിന്റെ സാധനങ്ങളാണ്, വലിച്ചാ പാടില്ല.
ഇത് ഞാൻ കൊണ്ടുപോയി തല്ലി പൊട്ടാൻ
ഇങ്ങോട്ട് കൊണ്ടുവരെ, ഇത് നമുക്ക് കൊടുക്കാനുള്ളതാണ്,
ഏതിച്ചാണ്?
പറ്റൂല.
കൊടുക്കാനില്ല. അവിടെ വെക്ക് ചെയ്യാ, ഞാൻ തരും തരും തരും.
ഇക്കോണ അപ്പൊ ഇതാണ് പിടിച്ച്
അവിടെ വെക്ക, എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. കാര്യമായിട്ട് മക്കളെ പെൺകുട്ടിയാക്കില്ല മുതൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൊത്തി പറിച്ചത്. അപ്പൊ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കലുണ്ട്, താത്ത എന്താ താത്ത നിങ്ങള് ഇതൊന്നും അറക്കാത്തതെന്ന്. അപ്പൊ ലേസീച്ച ലേസീച്ച അറക്കാന്നില്ല പറ, വലിച്ചു മാന്തല്ലേ. പെൺകുട്ടികളല്ലേ അല്ലേ, പെൺകുട്ടികളിലെ പെരയിൽ തന്നെയാണ് ഇത് കാര്യമായിട്ട് വേണ്ടത്. അപ്പൊ നമുക്ക് ചെറുതായിട്ടൊന്ന് സെയിലും ചെയ്യാം. അപ്പൊ പെൺകുട്ടികളിലെ പെരക്കാർക്ക് ഇതൊക്കെ പാടം മാന്തി പൊളിച്ചും തരും, എല്ലാവർക്കും തരും.
ഞാൻ
ഇങ്ങക്ക് തന്നിട്ടേ ഞാൻ പുറത്തേക്ക് കൊടുക്കുള്ളൂ, ബേജാറാണ്ട. കാക്കാറാതിരി 5 പെൺകുട്ടികൾ എല്ലാവരും തലയിൽ കുത്തി നിറച്ചിട്ട് ബാക്കിയിട്ട് വിറ്റാ മതി നമുക്കില്ലേ. അപ്പൊ ഈ സാധനം ഞാൻ ഇറക്കിയിട്ടില്ല. ഇറക്കാത്തതിന്റെ കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞിരുന്നു, അത് താത്ത അതൊക്കെ പാടെടുത്താൽ അത് ആരും വാങ്ങൂലാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ എന്താ കാട്ടിയതെന്നോ, കുറച്ച് ഇറക്കി. ഞാൻ നിങ്ങൾക്ക് എന്ത് സാധനം ഇറക്കിയാലും ചിലവാകാനുള്ള വഴി ഞങ്ങൾക്ക് പറഞ്ഞല്ലുണ്ട്. അതുപോലെ ഇതും ഞാൻ കുറച്ച് ഇറക്കി. എന്താ വെച്ചാൽ ചിലവാകാനുള്ള വഴി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഒന്നായിട്ട് നിങ്ങളെല്ലാവരും എടുപ്പിക്കണ പോലെ നമ്മൾ എടുപ്പിക്കൂല. ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞിരുന്നു ഒരു ചെറിയ കിറ്റാക്കിക്കാണ്ട് ചെയ്യണമെന്ന്. നമുക്കത് ചിലവാകുമോന്ന് അറിയാനും വേണ്ടി തരും, എല്ലാം തരും, എല്ലാവർക്കും തരും. ചിലവാകുമോന്ന് അറിയാനും വേണ്ടിയിട്ട് ഓരോ വീട്ടിൽ വിളിക്കുമ്പോഴും പറയലുണ്ട്, 4 കുട്ടികളുണ്ട്, 5 കുട്ടികളുണ്ട്, പെൺകുട്ടികൾ നേറി പറഞ്ഞാൽ 2 കുട്ടികളുണ്ട്, 1 കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ.
അപ്പൊ ക്രിസ്മസ് കിറ്റാണ് ഞാൻ ഉദ്ദേശിക്കണത് കേട്ടോ. ക്രിസ്മസ് കിറ്റാക്കിക്കാണ്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ടിക് ടിക്കാൻ്റെ അടിയിൽ കുത്തണ സാധനങ്ങൾ, ഇത് നമ്മളെ ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. സാധനങ്ങൾ നമ്മൾ ലേസീച്ച കൊടുത്തിട്ടുണ്ട്. ഷെയ്മോളെ മാന്തല്ലി എല്ലാവർക്കും തരും.
കുറച്ച് നോക്കട്ടെ.
ഞാൻ ഈ സാധനം വരുന്ന സത്യത്തിൽ പെൺകുട്ടികളോട് പറഞ്ഞിട്ടില്ല. കാക്കു റിതുവാണിത് സെറ്റപ്പ് ആക്കി തന്നത് കേട്ടോ. കാരണം ഇബലോട് പറഞ്ഞ ഇബല് ഇതിനായിട്ട് നിൽക്കും. ഞാൻ തരും, ബേജാറാകല്ലേ.
മാല.
ഇതൊക്കെ കാട്ടി കൊടുക്കട്ടെ ഓൽക്ക്.
ഞാൻ ഇതിലൊന്ന് എടുക്കട്ടെ അമ്മ.
ഇത് പെടുക്ക് കുത്തർന്നാനക്കില്ല, ഞാൻ തരും, എല്ലാവർക്കും തരും.
എനിക്കിത് വേണം.
കണ്ടോ ഫ്ലവർ നല്ല ഭംഗിയില്ലേ? ബോമലൊക്കെ ഒട്ടിക്കാല്ലോ കേട്ടോ. ക്രിസ്മസിനില്ല കേട്ടോ, ക്രിസ്മസിനില്ല. ടിക് ടിക്കുമ്മലൊക്കെ കുത്താല്ലതാണ്. പിന്നെ ബീഡ്സ്, പിന്നെ ഹെയർ ബാൻഡ്. ഹെയർ ബാൻഡ് ഈ മുത്തോണ്ടും പവിഴോണ്ടും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കാണ്ടല്ല, അതിനും ഒരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു തരാം കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന്.
പസ പസ പസ.
ഇത് കണ്ടോ ഹെയർ ബാൻഡ്, പശ ഉണ്ട്, എല്ലാ ഐറ്റംസും നമ്മൾ ലേസീച്ച ഇറക്കിയിട്ടുണ്ട്. ബീഡ്സ് ഒക്കെ കേട്ടോ. ആയി കണ്ടോ, ലേസീച്ച ഇറക്കിയിട്ടുള്ളൂ. അത് എന്തുകൊണ്ടാ?
ഞാൻ പൊട്ടില്ല.
കിറ്റ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. കിറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ ഷോർട്സോ വീഡിയോസോ ഒക്കെ ചെയ്യും കേട്ടോ.
ഓ, ഇതിനൊക്കെ ഒരു ചൊറുക്കോക്കി.
ഇത് കണ്ടോ നല്ല ഭംഗിയിലെ നമ്മളെ ആലിയ എന്ത് കിറ്റാടി പറയതിന്, എന്തോ ഒരു ഇത് പറയില്ലേ, ക്ലിപ്പ് പോലെ കുത്തണത്, ആ എന്തോ പറയും.
തല തല തല.
ആ ഇജാതി സാധനത്തുമ്മലൊക്കെ ഒട്ടിച്ചാൽ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരും കേട്ടോ. എല്ലാ ടിക് ടിക്കുമ്മലും ഒട്ടിക്കണ ഫ്ലവേഴ്സുകള്, അതുപോലെ ഒരുപാട് ഐറ്റംസ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ കേട്ടോ.
കളാട്ടി കളാട്ടി.
നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാണൊക്കെ. ലേസ് ഇറക്കിയതിൻ്റെ കാരണം ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ഒരു കിറ്റാക്കിക്കാണ്ട് ചെയ്യിപ്പിച്ച് തരാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ ഇത് ഉണ്ടാക്കി കാണിച്ചു തരുന്ന വീഡിയോ ഞാൻ വിടും.
പശ.
എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണണം കേട്ടോ. പശയുണ്ട് കേട്ടോ. പിന്നുള്ളത് എന്താ വെച്ചാൽ നമ്മളെ സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. ഈ സ്ക്രഞ്ചീസ് കൊണ്ടില്ല പരിപാടിയാണ്. സ്ക്രഞ്ചീസ് വാങ്ങിയോല് ഇനി പോയിട്ടില്ല പറഞ്ഞാണ്ട് ചെലവായിട്ടില്ല പറഞ്ഞ് മൂലക്കൽ ഇരിക്കണ്ട. ബൺ മെറ്റീരിയലും സ്ക്രഞ്ചീസും വാങ്ങലുണ്ട്. അപ്പൊ ഈ സ്ക്രഞ്ചീസ് കൊണ്ട് രണ്ട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. ഒന്ന്, എന്താ സ്ക്രഞ്ചീസ് കൊണ്ട് നമ്മൾ ബണ്ണ് ഉണ്ടാക്കുക. രണ്ട്, ഇതുകൊണ്ട് ഈ എയർബൻഡുമ്മ കുത്തിക്കാണ്ട് ഈ സാധനം വാങ്ങിയിട്ട് ചെലവാണില്ല എന്ന് പറഞ്ഞവർക്ക് എയർബൻഡുമ്മ കുത്തിക്കാണ്ടുള്ള ഒരു പരിപാടി ഞാൻ ചെയ്തുതരാം. അപ്പം ഞാൻ അധികം ഒന്നും ഉദ്ദേശിക്കണില്ല. കിറ്റ് ഉണ്ടാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു പെട്ടിയിൽ ഞാൻ ഇങ്ങനെ കൊടുന്നിക്കണ സാധനങ്ങൾ കേട്ടോ. അപ്പം അതിൽ എന്തൊക്കെ ഉണ്ടാവും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ വീഡിയോയും ഷോർട്സൊക്കെ ചെയ്യും. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണണം. എന്തായാലും കൂടുതലായിട്ട് ഞങ്ങൾ എടുപ്പിക്കലില്ല. ഞങ്ങൾ ഒരുപാട് കസ്റ്റമേഴ്സ് പറയലുണ്ട് അവിടെ വെക്ക് ചെയ്യുമോളെ, അത് മാലയല്ല അതിമേലെ പൊട്ടിച്ചണ സാധനമാണ്.
മാല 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 മാല. അല്ല.
ഒരുപാട് കസ്റ്റമേഴ്സ് പറയലുണ്ട് ബണ്ണ് ചെലവാണ് മാതിരി എയർബൻഡും ടിക് ടിക്കൊന്നും ചെലവാണില്ല താത്താൻ. ചെലവാവോ അല്ലേ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞുതരാം അതിനില്ല ഐഡിയ. ഒരുപാടൊന്നും വാങ്ങണ്ട. കിറ്റുണ്ട്. കിറ്റിൽ ഈ എല്ലാ മെറ്റീരിയൽസുകളും വെച്ചിട്ടുള്ള ഒരു കിറ്റാണ്.
ഇത്
അതിനൊരു ചെറിയ എമൗണ്ട് പൈസ ഞാൻ നിങ്ങളോട് പറയും, ഷിപ്പിംഗ് അടക്കം. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല. രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഞാൻ വെക്കുള്ളൂ. അതിലേറെ ഒന്നും വെക്കൂല. മാക്സിമം മൂന്നെണ്ണോ രണ്ടെണ്ണോ ഒക്കെ വെക്കുള്ളൂ. അപ്പം നിങ്ങൾക്ക് ചിലവാണ്ടോ ഇല്ലേന്ന് അറിയും ചേച്ചാ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾക്കെങ്കിലൊക്കെ ഉപയോഗിക്കാം അല്ലേ? കൂടുതൽ എടുത്തുകാണ്ട് എത്താ കാട്ടണ എത്താ അത് ചിലവാണില്ലാന്ന് നൊലോളിച്ചാ നിൽക്കണ്ട.
അയച്ചത്.
ഫാൻസിയിൽ അവിടെയും ഇവിടെ എടുക്കൂലായിരുന്നു നൊലോളിച്ചാ നിൽക്കണ്ട. എടുക്കുവോ ഇല്ലേ, അതോ ചെലവാവോ അല്ലേ അറിയാനും വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ടൈം വാങ്ങണവർക്ക് ഒരു കിറ്റാക്കി കണ്ട് നമ്മൾ ചെയ്യണത്. അപ്പൊ കിറ്റ് എല്ലാവരും വാങ്ങിക്കോളി. പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ ഇനിയുണ്ടോ കിറ്റ് എത്താ ഇനിയുണ്ടോന്ന് ചോദിച്ചാൽ നിൽക്കണ്ട. ഫസ്റ്റ് ടൈം വാങ്ങണവർക്ക് ബൺ മെറ്റീരിയൽസ് അല്ലെങ്കിൽ സ്ക്രഞ്ചീസ് ആണ് ഞാൻ ഉദ്ദേശിക്കണത്. രണ്ടെണ്ണം ബണ്ണുണ്ടാക്കാനും അതുപോലെ ഇതിന്മേൽ ഒട്ടിച്ചുള്ള ഒരു ടിപ്പും ഞാൻ പറഞ്ഞു തരും. അതേപോലെ ടിക്കിമ്മ ഒട്ടിക്കാല്ലതും അതിന് മാത്രം ഒന്നും ഉണ്ടാവില്ല. ഒരു ചെറിയ കിറ്റാ വിറ്റാ പോവോ അല്ലേന്നും ഒന്ന് നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾക്കെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഇൻഷാല്ല ഇതിൻ്റെ ഫുള്ള് വീഡിയോയും കാര്യങ്ങളായിട്ട് ഒട്ടിക്കണം ഞാൻ കാണിച്ചു തരും. പിന്നെ കിറ്റ് റെഡി ആയി കഴിഞ്ഞാൽ ഷോർട്സ് ഇടും. ഇനി അത് മറക്കണ്ട, എനിക്ക് കിട്ടിയില്ലാന്ന് പരാതി പറയരുത്.
എന്നാ എന്നാ ഇതിലേ അങ്ങോട്ട് നോക്കി, ഇതില് പകുതി.
അപ്പം ഷോർട്സ് ഇടും. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യുകൊണ്ട്. അതേപോലെ ലൈക്കുമ്പോൾ തൊടാൻ വല്ലാത്ത മടിയുണ്ട് മക്കളെ, നിങ്ങൾക്ക് ഒന്ന് ലൈക്കുമ്പോൾ ചെയ്യുവേണ്ടി കേട്ടോ. ബാഡ് കമൻറ്റ് ഇടല്ലേ. നമ്മളെ ബിസിനസ്സും കാര്യങ്ങളും അതേപോലെ കണ്ടന്റ് ഇല്ലാർന്ന് നൊലോളിച്ചേ നിങ്ങൾ അന്നൊക്കെ അല്ലേ. എത്താ താത്ത അതിലൊന്നുമില്ല നിങ്ങളെ വീഡിയോസിൽ. ഇപ്പം നമ്മൾ ഇതേ ചെറിയ ബിസിനസ് ആയാലും നമ്മൾ വെറുതെ നിൽക്കണില്ലല്ലോ. നമ്മളെ കൊണ്ട് കഴിയണ രീതിയിൽ മക്കൾക്കായാലും എന്തെങ്കിലുമൊക്കെ അതിനൊരു ഇതിൽ നിന്നൊരു ഏണിങ്സ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യണുണ്ടല്ലോ. ആ ഇമാന്തല്ലേ നിങ്ങൾക്ക് തരും, ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് തന്നിട്ടേ ഞാൻ തരുള്ളൂ, കൊടുക്കുള്ളൂ പുറത്തേക്ക്. അപ്പോൾ എന്താ പറഞ്ഞ ഷെയ്മോളെ പറഞ്ഞു ഓർമ്മല്ല കേട്ടോ മക്കളെ.
Rishamoidu.family ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാ.
എന്നുണ്ടേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. പിന്നെ എല്ലാവരും വെറുതെ വീട്ടിലിരിക്കരുത് കേട്ടോ മക്കളെ, ചെറുത്. അപ്പോൾ ഒരുപാട് ആളുകൾ സ്ത്രീകൾ വിളിക്കുമ്പോൾ എന്നോട് പറയലുണ്ട്, താത്ത ഞങ്ങളെ കാക്കാർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, പുറത്തേക്ക് പോകണ ഇഷ്ടമല്ല, പണിയെടുക്ക ഇങ്ങനത്തെ ഒരു പണിക്ക് ഇഷ്ടമല്ല, ഒരു പണിക്ക് പുറത്ത് പോയി ഞാൻ തന്നെ എന്തേലും പണി ചെയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ അയക്കില്ല. അപ്പം എൻ്റെ പുതിയാപ്പിളിനോട് ഞാൻ ഇങ്ങനെ Rishamoidu channel ഇങ്ങനെ ഒരു പരിപാടി ഞാൻ കണ്ടു, ഞാൻ കൊണ്ടിട്ട് ഇങ്ങനത്തെ പറഞ്ഞപ്പോൾ അതിന് കാക്കൊന്നും മുണ്ടിയില്ലാന്ന് പറഞ്ഞു. അപ്പം എന്താ ആണുങ്ങൾക്ക് ഒരുവിധ ആണുങ്ങൾക്കൊക്കെ ആ ഇത് സ്ത്രീകളെ പരിപാടിയാ, ഓള് ഞാൻ ഫാൻസി ഐറ്റംസ് ഒക്കെ അല്ലേ, അതൊരു വല്ലാത്ത മോശപ്പെട്ട പണിയൊന്നുമല്ല, ഏത് പണിക്കും അതിൻ്റേതായ നല്ല ഒരു ഇതുണ്ട് അല്ലേ. പക്ഷെ ഇത് വല്ലാതെ ആണുങ്ങൾക്കൊന്നും വല്ലാത്ത കുഴപ്പമില്ലാത്തൊരു പ്രശ്നമാണ് ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് കൊടുക്കുക. വീട്ടിലിരുന്ന് കണ്ട് ആ ഓളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓൾക്ക് എന്തെങ്കിലും ഒരു ഇത് കിട്ടാനും വേണ്ടിയിട്ടാണ്. മറ്റേ വേറെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ കാക്കു തന്നെ പണ്ടൊക്കെ എന്നെ കളിയാക്കീനി, അച്ചാറിട്ട് വിൽക്കട്ടെ, അങ്ങനെ ഇട്ട് എന്താ ഉണ്ണിയപ്പം കൊണ്ടുപോയി വിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇപ്പൊ പശ ഉണ്ട് കേട്ടോ. പശേനെ പറ്റി പറഞ്ഞാണിമ്മാ, പശേനെ പറ്റി പറഞ്ഞാണി.
പശയുണ്ട് കേട്ടോ, അതിലൊട്ടിക്കാനുള്ള പശയുണ്ട്. അപ്പം നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യും.
പശ
അപ്പം ഇനി കിട്ടിയില്ല പറഞ്ഞില്ല അറിയരുത്.
ഇത് പോണീനനുസരിച്ച് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കൽ തുടങ്ങും. ഇതാണ് മക്കളെ പെൺകുട്ടികളില്ല പെരിയിലെ അവസ്ഥ. അപ്പൊ ചെറിയൊരു കിറ്റ് വാങ്ങിക്കാണ്ട് ചെയ്തു നോക്കി. ആദ്യമായിട്ട് വാങ്ങണവർക്ക് ഇനിയിപ്പൊ തന്നെ വിളിച്ചാണ്ട് കേട്ടോ. കോണ്ടാക്ട് നമ്പറൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ ഇത് കിറ്റാക്കി റെഡിയാക്കി എന്തൊക്കെയാ ആ കിറ്റിലുണ്ട് അത് ഞാൻ വിളിച്ചു പറയും. അതിന്റെ പ്രൈസും ഞാൻ നിങ്ങൾക്ക് വിളിച്ച് പറഞ്ഞു തരും. എന്നിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം എല്ലാവരും ഷോർട്ടും വീഡിയോക്കൊക്കെ വെയിറ്റ് ചെയ്ത് കൊണ്ട് മക്കളെ അസ്സലാമലൈക്കും പറയും.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും പറയും.
എല്ലാരും ലൈക്ക് ചെയ്യട്ടോ.
ലൈക്ക് ലൈക്ക് ചെയ്യാട്ടോ. ഷൈമോള് പറഞ്ഞോണ്ട് ലൈക്ക് ചെയ്യാണ് പറയും. അപ്പൊ ഇത് കണ്ടിട്ട് വല്ലാത്ത ഇഷ്ടം മക്കൾക്ക് കിട്ടും. അപ്പൊ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം.